നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾ വളരെ വിലക്കുറവിൽ, അതായത് അരിയും പഞ്ചസാരയും 28 രൂപ, ഉപ്പ് വെറും 9 രൂപക്ക്, പുട്ടുപൊടി വെറും 26 രൂപക്ക്, മാത്രമല്ല കോൺഫ്ലെക്സ്, മുസ്ലി, ചോക്കോസ്, ഓട്സ് എന്നിങ്ങനെയുള്ള ഹെൽത്ത് ഫുഡുകളും charcoal tooth brush, neem wood comb എന്നിങ്ങനെയുള്ള യൂട്ടിലിറ്റി പ്രോഡക്റ്റുകളും വളരെ വിലക്കുറവിൽ ലഭിക്കുന്നതിനെക്കുറിച്ച് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് കണ്ട് ഒരുപാട് ആൾക്കാർ വിളിച്ചന്വേഷിക്കുന്നത് നമുക്കും ഇതുപോലെയുള്ള കിറ്റുകൾ കമ്പനിയിൽ നിന്നും പർച്ചേസ് ചെയ്ത് ബിസിനസ് ചെയ്ത് വരുമാനമുണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ളതിനെക്കുറിച്ചാണ്. ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെ വിലക്കുറവിൽ ഉൽപ്പന്നങ്ങൾ നൽകുന്ന സീകാർട്ട് ഇ കൊമേഴ്സ് എന്ന കമ്പനി ബിസിനസ് ചെയ്ത് വരുമാനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കിറ്റുകൾ മൊത്തമായി എടുത്ത് ബിസിനസ് ചെയ്ത് വരുമാനമുണ്ടാക്കാൻ കഴിയുന്ന രീതിയിൽ ഒരുപാട് സ്കീമുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് പറയാം. 38ഓളം പ്രൊഡക്റ്റുകൾ അടങ്ങുന്ന നമ്മുടെ കിറ്റ് കമ്പനിയിൽ നിന്നും 5 എണ്ണം ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് സെയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കമ്പനിയിൽ പ്രീമിയം കസ്റ്റമർ ആവുകയും കമ്പനിയുടെ GPay wallet വളരെ പെട്ടെന്ന് സ്റ്റാർട്ടാവുകയും ചെയ്യും. മാത്രമല്ല ആ വാലറ്റിൻ്റെ 10% പണമായി പിൻവലിക്കാനും സാധിക്കുന്നതാണ്. കഴിഞ്ഞില്ല, നിങ്ങൾ ഓരോ കിറ്റ് സെയിൽ ചെയ്യുമ്പോഴും 200 രൂപ വെച്ച് 5 കിറ്റിന് 1000 രൂപ സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതൊരു മാസം 10 തവണ നാം ആവർത്തിക്കുകയാണെങ്കിൽ 10,000 രൂപയാണ് കിട്ടേണ്ടത് എങ്കിലും കമ്പനിയുടെ മറ്റു ചില ആനുകൂല്യങ്ങൾ വെച്ച് 15,000-ലേറെ രൂപ നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. അതായത് മാസത്തിലൊരു 10 ദിവസം നാം വർക്ക് ചെയ്താൽ പോലും ഈയൊരു വരുമാനം നമുക്ക് വളരെ എളുപ്പം നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ 11 കിറ്റാണ് പർച്ചേസ് ചെയ്ത് സെയിൽ ചെയ്യുന്നതെങ്കിലോ ഓരോ കിറ്റിനും 320 രൂപയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങളുടെ കൂട്ടുകെട്ടും താല്പര്യവും കൈമുതലാക്കി മാസത്തിൽ ഒരു 10 തവണ ഇത് ആവർത്തിക്കുകയാണെങ്കിൽ 33,000 അല്ല, അതും കടന്ന് 50,000-ത്തിലേറെ രൂപ നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതാണ്. അതായത് ഒരു കുടുംബത്തിന് നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു വരുമാനം ഓരോ മാസവും ഈ കമ്പനിയിലൂടെ തന്നെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി 20 കിറ്റാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിലോ നിങ്ങൾ കമ്പനിയിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായി തിരഞ്ഞെടുക്കപ്പെടുകയും ഓരോ കിറ്റിനും 400-450 രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കുകയും കമ്പനിയുടെ ബിസിനസ്സിനെ ബേസ് ചെയ്ത് ലഭിക്കുന്ന GPay wallet പല മടങ്ങായി വർദ്ധിക്കുകയും ചെയ്യും. ഈ ചെറിയ കാലയളവിൽ തന്നെ കമ്പനിയിൽ 300-നടുത്ത് ഏരിയ എക്സിക്യൂട്ടീവുകൾ വർക്ക് ചെയ്യുകയും അവരുടെ വരുമാനം ലക്ഷങ്ങളിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് 100 കിറ്റ് എടുക്കാൻ സാധിക്കുമെങ്കിൽ കമ്പനി നിങ്ങളെ മിനി ഷോപ്പ് മാർക്കറ്റ് ഓണറായി പ്രഖ്യാപിക്കുകയും ഡയറക്റ്റ് 100 കിറ്റ് സെയിൽ ചെയ്യുകയാണെങ്കിൽ ഏരിയ മാനേജറായി പ്രൊമോഷൻ ലഭിക്കുകയും ചെയ്യും. നിങ്ങളുടെ കോൺടാക്ട് കസ്റ്റമറുടെ GPay wallet കൂടി പരിഗണിച്ച് നിങ്ങൾക്ക് വാലറ്റ് വർദ്ധിക്കുകയും അതിൻ്റെ 30 മുതൽ 50% വരെ ക്യാഷായി പിൻവലിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല ഓരോ കിറ്റിനും 450 രൂപ മുതൽ 550 രൂപ വരെ വരുമാനം നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. സ്ഥിരോത്സാഹവും സോഷ്യൽ ആക്ടിവിറ്റിയും ഉപയോഗിച്ച് മാസത്തിൽ 2 തവണയെങ്കിലും 100 കിറ്റ് സെയിൽ ചെയ്യാൻ സാധിച്ചാൽ നിങ്ങളുടെ വരുമാനം 1.5 ലക്ഷത്തിന് മുകളിലായിരിക്കും.
മാത്രമല്ല, കമ്പനിയുടെ മാനേജിംഗ് പോസ്റ്റിൽ ഭാവിയിൽ കോൺട്രാക്ട് സാലറി ബേസിൽ വരുമാനം നേടിയെടുക്കാനും വർദ്ധിപ്പിക്കാനും സാധിക്കും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ 25-ലേറെ ഏരിയ മാനേജേഴ്സിനെ കമ്പനി വാർത്തെടുക്കുകയും ലക്ഷങ്ങൾ വരുമാനം നേടാൻ പ്രാപ്തരാക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ജോലിയും വരുമാനവും നിങ്ങൾ നേടിയെടുക്കുന്ന ഹാപ്പിനെസ്സും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കുടുംബക്കാരിലേക്കും പകർന്നു നൽകിക്കൊണ്ട് അവർക്കും വരുമാനം നേടിയെടുക്കാനുള്ള സാമൂഹിക പ്രതിബദ്ധത നിങ്ങൾ നിറവേറ്റുകയാണെങ്കിൽ കമ്പനിയുടെ ബിസിനസ് വർദ്ധിക്കുകയും നിങ്ങളുടെ വരുമാനം മെച്ചപ്പെടുകയും നിങ്ങൾക്ക് മണി ഫ്രീഡം ആസ്വദിക്കാൻ കഴിയുകയും ചെയ്യും. നിങ്ങളൊരു തൊഴിൽ രഹിതനോ വരുമാനം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആളോ ആണെങ്കിൽ, സാമ്പത്തികമായി കഴിവുള്ളവനോ കഴിവില്ലാത്തവനോ ആരും തന്നെ ആയിക്കോട്ടെ, കമ്പനിയുടെ ബിസിനസ്സിൻ്റെ ഭാഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ നിങ്ങളുടെ പേര്, അഡ്രസ്സ്, ഇമെയിൽ ID എന്നിവ അറിയിച്ചതിന് ശേഷം മാത്രം വിളിക്കുക. എല്ലാവർക്കും ജോലിയും കൂലിയും സാമ്പത്തിക സ്വാതന്ത്ര്യവും ആസ്വദിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോയുമായി നമുക്ക് ഉടൻ തന്നെ കാണാം. ബൈ.